രഞ്ജിത്തിന്റെ ആരോ ഏകാന്തതയുടെയും ഓർമ്മകളുടെയും ദൃശ്യഭാഷ. പ്രശസ്ത സംവിധായകന് രഞ്ജിത്ത് ഒരുക്കിയ ആരോ എന്ന ഹ്രസ്വചിത്രം മലയാള ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പാകുന്നു. മമ്മൂട്ടി കമ്പനി ആദ്യമായി നിർമ്മിക്കുന്ന ഹ്രസ്വചിത്രം എന്ന നിലയിലും രഞ്ജിത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന നിലയിലും ആരോ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചു. കേവലം 22 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ ചിത്രം ഒരു മധ്യവയസ്കന്റെ ജീവിതത്തിലെ ഒറ്റപ്പെടലും ഏകാന്തതയും ഓർമ്മകളുമാണ് വളരെ ലളിതമായി എന്നാൽ ആഴത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആരോയുടെ കഥയും സംഭാഷണവും വി.ആർ. സുധീഷിന്റേതാണ്. ഓർമ്മകൾ, വാത്സല്യം, നിശബ്ദത എന്നിവിടങ്ങളിലേക്കുള്ള ശാന്തമായ ഇടങ്ങളെയാണ് ചിത്രം പര്യവേക്ഷണം ചെയ്തിരിക്കുന്നത്. നഗരത്തിലെ ഒരു സാധാരണ ഫ്ളാറ്റിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു എഴുത്തുകാരനായ കഥാപാത്രത്തെയാണ് ശ്യാമപ്രസാദ് അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏകാന്തമായ നിമിഷങ്ങളിലേക്ക് ഒരു ചുവന്ന വട്ടപ്പൊട്ടുമായി നിറഞ്ഞ ചിരിയുമായി മഞ്ജു വാര്യർ അവതരിപ്പിക്കുന്ന കഥാപാത്രം കടന്നുവരുന്നതാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. ഈ രംഗങ്ങൾ പഴയ രഞ്ജിത്ത് സിനിമകളുടെ ഒരു പ്രത്യേക ഫീൽ പ്രേക്ഷകർക്ക് നൽകുന്നുണ്ട്. കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണങ്ങളിലൂടെയും പ്രധാന കഥാപാത്രത്തിന്റെ ചിന്തകളിലൂടെയും ചിത്രം മുന്നോട്ടു പോകുന്നു. ഏകാന്തതയിൽ ജീവിക്കുമ്പോഴും ജീവിതത്തിൽ നിന്ന് അടർന്നുപോയ പ്രിയപ്പെട്ട ഒരാളെക്കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെ ഒരു വ്യക്തിയുടെ ലോകത്തെ സ്വാധീനിക്കുന്നു എന്ന് ഈ ചിത്രം വരച്ചുകാട്ടുന്നു. ആരോയിലെ ഓരോ ഫ്രെയിമുകളും, പ്രത്യേകിച്ച് കഥാപാത്രങ്ങളുടെ സൂക്ഷ്മമായ ഭാവചലനങ്ങൾ, അവർ അനുഭവിക്കുന്ന മാനസികാവസ്ഥയെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിജയിച്ചു. ഈ ഹ്രസ്വചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ് ഇതിലെ താരസാന്നിധ്യമാണ്. മഞ്ജു വാര്യർ, ശ്യാമപ്രസാദ്, അസീസ് നെടുമങ്ങാട് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ ഷോർട്ട് ഫിലിം അരങ്ങേറ്റം കൂടിയാണ് ആരോ. കുറഞ്ഞ സമയം മാത്രമാണെങ്കിലും ചുവന്ന വട്ടപ്പൊട്ടും പ്രണയഭാവങ്ങളുമായി മഞ്ജു വാര്യർ സ്ക്രീനിൽ നിറഞ്ഞുനിൽക്കുന്നു. മഞ്ജുവിനെ ഏറ്റവും സുന്ദരിയായി കണ്ട ചിത്രങ്ങളിൽ ഒന്നാണിതെന്ന് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നു. ശ്യാമപ്രസാദ് തന്റെ അഭിനയ മികവുകൊണ്ട് ഏകാന്തതയുടെ ഭാവങ്ങളെ കൃത്യമായി പകർത്തി. ബിജിബാലാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പ്രശാന്ത് രവീന്ദ്രന്റെ ഛായാഗ്രഹണവും സന്തോഷ് രാമന്റെ പ്രൊഡക്ഷൻ ഡിസൈനും ചിത്രത്തിന്റെ ദൃശ്യപരമായ ഭംഗിക്ക് മുതൽക്കൂട്ടായി. ആരോ കേവലം ഒരു ഹ്രസ്വചിത്രമല്ല, മറിച്ച് മലയാള സിനിമയിലെ പ്രമുഖർ ഹ്രസ്വചിത്രങ്ങളുടെ സാധ്യതകൾ തിരിച്ചറിയുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഈ രംഗത്തേക്കുള്ള കടന്നുവരവ് വലിയ മാറ്റങ്ങൾക്ക് വഴി തുറന്നേക്കാം. ദേശീയ, അന്തർദേശീയ ചലച്ചിത്രോത്സവങ്ങളിൽ പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിച്ചാണ് ഈ ചിത്രം ഒരുക്കിയിട്ടുള്ളത് എന്നതും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ചില പ്രേക്ഷകർ ചിത്രത്തെ റീൽസിൽ ഒതുങ്ങേണ്ട കണ്ടന്റ് എന്ന് വിമർശിക്കുമ്പോഴും ഭൂരിഭാഗം ആളുകളും രഞ്ജിത്തിന്റെ സംവിധാനത്തിനും അഭിനേതാക്കളുടെ പ്രകടനത്തിനും കയ്യടി നൽകുന്നു. ജീവിതത്തിന്റെ നിശബ്ദമായ താളങ്ങളെയും ഓർമ്മകളുടെ തീവ്രതയെയും കൈയടക്കത്തോടെ അവതരിപ്പിച്ച ആരോ ചലച്ചിത്ര ആസ്വാദകർക്ക് ഒരു പുതിയ അനുഭവം നൽകി. രഞ്ജിത്ത് എന്ന സംവിധായകൻ തന്റെ പഴയ ശൈലിയിലേക്ക് മടങ്ങിയെത്തി എന്ന് തോന്നിപ്പിക്കുന്ന ഈ ചിത്രം ഹ്രസ്വ വിഭാഗങ്ങളിൽ ഒരു മികച്ച ശ്രമമാണ്.